ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കണു കേട്ടോ. ഒരു മൂന്നാല് ദിവസം, ഏകദേശം ഒരു 5 ദിവസമായിട്ടോ, 5 ദിവസമായിട്ടിത് വീഡിയോ ചെയ്യണോ വേണ്ടേ ചെയ്യണോ വേണ്ടേ എന്ന് ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയണത് കേട്ടോ. ഇത് ഇത്രയും ദിവസം ഞാൻ വിചാരിച്ചു, ഈ 4 ദിവസം പറയുന്നില്ലെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നൊരു ന്യൂസ് ഞാൻ കണ്ടു. അത് നമ്മുടെ നാട്ടിലെ ന്യൂസാണ് ഞാൻ കണ്ടത് കേട്ടോ. ആ നാട്ടിലത്തെ ന്യൂസ് ചാനലിലാണ് കണ്ടത്. അപ്പം എന്തായാലും ഇന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ എന്താ പറയുക, പ്രാവിൻ്റെ ഭയങ്കര ഇതുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ പ്രാവും തത്തമ്മയും ഒക്കെ വരും കേട്ടോ. ഒരു 10-22 തത്തമ്മ ഉണ്ട്. പ്രാവുകൾ ഇതാണ്ടോ ഇതായിരിക്കണു. ഞാൻ മേലെ ഇതോ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കുറേ. അപ്പോൾ ഇതല്ല പറയാൻ വന്നത്. ഞാനിപ്പോൾ എല്ലാവർക്കും അറിയാലോ, എൻ്റെ ചാനൽ കൂട്ടാക്കിയവർക്ക് മൊത്തം അറിയാൻ പറ്റും ഞാൻ താമസിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ ചാനലിൽ വന്നോന്ന് അറിയില്ല, തമിഴ് ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. നാട്ടിലെ ചാനലിലൊന്നും ഞാൻ കണ്ടില്ല, ന്യൂസ് ചാനലിലൊന്നും കണ്ടില്ല. തമിഴ്നാട്ടിൻ്റെ ആ ഒരു ന്യൂസ് ചാനൽ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇവിടെ ആന്ധ്രയിൽ ഒരു 5 ദിവസം മുന്നേ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു സ്കൂൾ കുട്ടി, പെൺകുട്ടിയാണ് കേട്ടോ, 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടീനെയും ഒരു 70 വയസ്സായ ഒരാളെയും കൂടെ സപ്പോട്ടാടെ ചെടി ഉണ്ടാവില്ലേ, സപ്പോർട്ട് നമുക്കറിയാം, സപ്പോട്ടക്കായ അറിയില്ലേ, അതിൻ്റെ ഒരു തോട്ടമുണ്ട് ആന്ധ്രയിൽ. അതിൻ്റെ മാത്രമല്ല എല്ലാത്തിൻ്റെയും തോട്ടമുണ്ട്. അപ്പോൾ ഈ സപ്പോട്ടക്കായുടെ ഒരു തോട്ടത്തിൽ വെച്ചിട്ട്, വലിയ തോട്ടമാണ് കേട്ടോ. അപ്പോൾ ആ തോട്ടത്തിൽ വെച്ചിട്ട് 70 വയസ്സായ ഈ ഒരാളേനെയും 8ാം ക്ലാസ് പഠിക്കുന്ന 13 വയസ്സായ ഒരു പെൺകുട്ടീനെയും ചേർത്തിട്ട് ഒരാൾ പിടിച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര വൈറൽ വീഡിയോ ആയിരുന്നു കേട്ടോ അയാൾ ഇട്ടിരിക്കുന്ന വീഡിയോ. അപ്പോൾ ആ വ്യക്തി ആ സപ്പോട്ട ആ തോട്ടമില്ലേ, തോട്ടത്തിൻ്റെ അധീനെ പോവുമായിരുന്നു. പോവണ സമയത്ത് ഈ പെൺകുട്ടീനെയും ഈ വയസ്സായ ആളേനെയും കൂടെ കാണാൻ പാടില്ലാത്തൊരു രീതിയിൽ കണ്ടു. കണ്ടപ്പോൾ തന്നെ ഇയാൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, എന്താ ഈ ചെയ്യുന്നത്, ഇതാരാന്ന് എൻ്റെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി എടുത്ത വായിക്ക് പറഞ്ഞു, എൻ്റെ മുത്തശ്ശനാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അയാൾ എടുത്ത് ചോദിച്ചു, ഇത് നിൻ്റെ മുത്തശ്ശനാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എൻ്റെ മുത്തശ്ശനാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാളോട് ചോദിച്ചു, ഇതാരാന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ പറഞ്ഞില്ലേ എൻ്റെ പേരക്കുട്ടിയാന്നുള്ളത്, എൻ്റെ തെലുങ്കിലാട്ടോ, ഇതെൻ്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ എടുത്ത ചെക്കന് മനസ്സിലായി ഇത് മുത്തശ്ശനും പേരക്കുട്ടിയൊന്നല്ല, കാരണം അവൻ ആ ഒരു സാഹചര്യത്തിലാണ് അവരെ കണ്ടത്. അപ്പോൾ ആ പെൺകുട്ടിയോട് ചോദിച്ചു, നിൻ്റെ മുത്തശ്ശനാണെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമോ, സത്യം പറഞ്ഞില്ല ഇപ്പം ഞാൻ പോലീസിനെ വിളിക്കും, സത്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പിന്നെയും അല്ല അല്ല മുത്തശ്ശനാണ്, ഞാൻ മുത്തശ്ശൻ്റെ കൂടെ വന്നതാന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അവിടെ തന്നെ നിന്ന്. അപ്പോൾ ഈ 70 വയസ്സായ ഇയാൾ ഈ വീഡിയോ എടുത്ത ചെക്കനെ, അതായത് ഈ ആളെനെ ഒരുപാട് ചീത്ത പറഞ്ഞു. നിനക്ക് എന്താണ് വീഡിയോ എടുക്കേണ്ട ആവശ്യം, ഞാൻ ആരാന്ന് അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ മുനിസിപ്പൽ കൗൺസിലറാണ്, ഞാൻ വിളിക്കും പോലീസിനെ, ഇതെൻ്റെ പേരക്കുട്ടിയാണ്, എൻ്റെ പേരക്കുട്ടീനെയും എന്നെയും കൂടി ചേർത്തിട്ടാണ് നീ വീഡിയോ എടുത്തതെന്ന് പറയുമ്പോൾ ആ വീഡിയോ എടുത്ത ആൾ ചോദിച്ചു, ഞാൻ എങ്ങനത്തെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് നിനക്കറിയോ, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ എന്താണ് അവിടെ കാണിച്ചതെന്നുള്ളത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഈ 70 വയസ്സായ ആൾ പറയാണ്, ആ കുട്ടി ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു, അപ്പം ഞാൻ അവിടെ നിന്നതാണ്, കുട്ടിയല്ലേ, അപ്പം ഞാൻ അവിടെ നിന്നതാണ്, അതാണ് നിങ്ങൾ കണ്ടത് എന്നാണ് പറയുന്നത്. അപ്പം ഇയാൾ അതിനെക്കുറിച്ച് കുറേ അവിടെ വഴക്ക് കൂടുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ അയാൾ പറഞ്ഞപ്പോൾ ഈ ആളും ആ പെൺകുട്ടിയും കൂടെ ബൈക്കിൽ കയറിപ്പോയി. അപ്പോൾ ഇയാൾ ഈ വീഡിയോ പോലീസിൻ്റെ കയ്യിൽ കൊണ്ടേ കൊടുത്തു. അപ്പോൾ അവർ അന്വേഷിക്കാൻ വന്നപ്പോൾ ഈ 70 വയസ്സുകാരൻ്റെ പേരക്കുട്ടിയല്ല അത്, തൊട്ടടുത്ത് പഠിക്കുന്ന സ്കൂളിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന പെൺകുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ നേരെ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ പോലീസ് ആദ്യം സ്കൂളിൽ പോയി അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള സ്കൂൾ ടീച്ചർ പറയണത്, ഇയാളിത് ഇതിന് മുന്നേ 3 പ്രാവശ്യം ഈ കുട്ടീനെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഈ കുട്ടി പറഞ്ഞു അത്ര, ഇതെൻ്റെ മുത്തശ്ശനാണ്, ഞാൻ ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്, അപ്പോൾ എൻ്റെ മുത്തശ്ശൻ എന്നെ കാണാൻ വരികയെന്നും പറഞ്ഞിട്ട് ഇയാളുടെ കൂടെ ഇതിന് മുന്നേ 3 പ്രാവശ്യം ആ പെൺകുട്ടി പോയിട്ടുണ്ട്. ഇതിപ്പോൾ 4-ാമത്തെ പ്രാവശ്യമാണ് ആ പെൺകുട്ടി പോണത്. പിന്നെ പെൺകുട്ടീനെ പോലീസുകാരൊക്കെ അന്വേഷിച്ചപ്പോൾ ഇയാൾ ഓരോന്ന് വാങ്ങി കൊടുക്കുകയാണ്. കാരണം ഹോസ്റ്റലിൽ നിൽക്കണ കുട്ടിയല്ലേ, അച്ഛനും അമ്മയും വല്ലപ്പോഴേ വന്ന് കാണത്തുള്ളൂ. അപ്പോൾ ഇയാൾ ഈ കുട്ടീനെ പുറത്തൊക്കെ കൊണ്ടുപോയി ഓരോന്ന് കഴിക്കാനൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഈ കുട്ടീനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്. 13 വയസ്സായ കുട്ടിക്ക് അറിയാൻ പറ്റുമല്ലോ ഇതാരാന്നും എന്താന്നും എന്താണ് ചെയ്യുന്നതും ഒക്കെ ആ കുട്ടിക്ക് അറിയാനുള്ള ബുദ്ധിയുണ്ട്. പക്ഷെ ഇയാൾ കുറച്ച് ചോക്ലേറ്റുകളും കഴിക്കാനും കുറച്ച് പൈസയും കൈ കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആര് ചോദിച്ചിട്ടും ആ വീഡിയോ എടുത്ത ആ ചെക്കൻ അത്ര പ്രാവശ്യം ചോദിച്ചിട്ടും എൻ്റെ മുത്തശ്ശനാണ് മുത്തശ്ശനാണെന്ന് മാത്രമേ ആ കുട്ടി പറയുള്ളൂ. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നെ ആ കുട്ടി പറയുന്നില്ല. കാരണം ആ കുട്ടിയുടെ കൂടെ സമ്മതത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് കേസൊക്കെ എടുത്തു. വൈകുന്നേരം അപ്പം ഇയാളെന്നെ പോലീസ് പിടിക്കാൻ വന്നു. പോലീസ് പിടിച്ചു. ഇയാൾ ഇയാളുടെ ഭാര്യയായിട്ട് തമ്മിത്തല്ല് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ മകനുമായിട്ട് തമ്മിത്തല്ല് കൂടിയിട്ട് മകനും മരുമകളും വേറെയാണ് താമസിക്കുന്നത്. ഭാര്യയായിട്ട് പിണങ്ങിയിരിക്കുകയാണ് ഇനിയും. അങ്ങനെ പോലീസ് രാത്രിക്ക് രാത്രി വന്ന് പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരു ഏകദേശം ഒരു 8 മണി ആ സമയത്തൊക്കെ വന്നിട്ട് ആ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ടോ. പോലീസ് പിടിക്കാൻ വരുന്ന സമയം കൊണ്ട് ഈ വീഡിയോ വൈറലായപ്പോൾ അവിടുത്തെ നാട്ടുകാർ ചേർന്നിട്ട് അയാളെ പഞ്ഞി കിട്ടു. ആ വീഡിയോയും പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അയാളെ അടിച്ച് പരിവാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് പോലീസുകാരെ ഏൽപ്പിച്ചത്. അങ്ങനെ 8 മണിക്കൊക്കെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. ഒരു 10:30 ആയപ്പോൾ ഇയാളുടെ മകന് ഫോൺ വരികയാണ്, കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ ഈ സമയത്ത് 10:30-ക്ക്, രാത്രി 10:30-ക്ക് എന്തായാലും ഹാജരാക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ നേരത്തെ കൊണ്ട് ഹാജരാക്കണം, അതിന് നിങ്ങളുടെ ഒരു സൈൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകൻ പറഞ്ഞു, ഞാൻ അച്ഛനുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല, എനിക്ക് അയാൾ അച്ഛൻ എന്ന് പറയാൻ തന്നെ നാണക്കേടാണ്, പണ്ടേ ഞാൻ ആ ബന്ധം ഉപേക്ഷിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു, എത്ര നിങ്ങൾ ഉപേക്ഷിച്ചാലും നിങ്ങളുടെ അച്ഛനല്ലേ, അപ്പം നാളെ രാവിലെ നേരത്തെ കോടതിയിൽ കൊണ്ട് ഹാജരാക്കണം, അപ്പം നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ പോലീസുകാരെ അങ്ങോട്ട് പറഞ്ഞേക്കാം, അതിൽ നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞിട്ട് 4 പോലീസുകാർ വന്നപ്പോൾ ഇയാൾ ഒപ്പിട്ട് കൊടുത്തു, അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തു അത്രേ. പിന്നെ നേരം വെളിച്ചാവുമ്പോൾ കാണുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരികയാണ് രാവിലെ നേരത്തെ കേട്ടോ. രാവിലെ ഈ മകന് വിളി വരികയാണ്, നിങ്ങളുടെ അച്ഛൻ അപ്പുറത്തുള്ള പുഴയിൽ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. വേഗം മകനും മരുമകളും നാട്ടുകാരും എല്ലാവരും കൂടെ പോയപ്പോൾ ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ആൾ മരിച്ച് ശവമായിട്ട് വെള്ളത്തിൽ കിടക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടെ വെള്ളം അയാളെ എടുത്തപ്പോഴേക്കും അയാൾ മരിച്ചിരിക്കുന്നു. അപ്പോൾ പോലീസുകാരോട് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ആളല്ലേ, ഇതെന്താണ് സംഭവം, പോലീസ് സ്റ്റേഷനിലല്ലേ കാണേണ്ടത്, എങ്ങനെ മരിച്ചെന്ന് പറയുമ്പോൾ പോലീസുകാർ പറഞ്ഞു, രാത്രി അതായത് ആ പിടിച്ച സ്റ്റേഷനിൽ നിന്ന് വേറെ ഒരു സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നു രാത്രി. അപ്പോൾ ഈ പുഴയുടെ അവിടെ എത്തിയപ്പോൾ ഇയാൾ പറഞ്ഞത്ര എനിക്ക് ബാത്റൂം പോകണമെന്ന് പറഞ്ഞത്രേ. അപ്പോൾ പോലീസുകാർ വണ്ടി നിർത്തി, ആ പുഴയുടെ അടുത്താണ് വണ്ടി നിർത്തിയത് അത്രേ. അപ്പോൾ ഇയാൾ അങ്ങോട്ട് ബാത്റൂം പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി, ടേന്ന് സൗണ്ട് കേട്ടത്രേ. സൗണ്ട് കേൾക്കുമ്പോൾ പോലീസുകാർ അവിടെയൊക്കെ നോക്കിയപ്പോൾ ഇയാളെ കണ്ടില്ല. അപ്പോൾ അപ്പം തന്നെ അയാൾ ആ വെള്ളത്തേക്ക് നാണക്കേട് മൂലം വെള്ളത്തേക്ക് എടുത്ത് ചാടി എന്നാണ് പോലീസുകാർ പറയുന്നത്. പക്ഷേ ആ പോലീസുകാർ അത് ആരോടും വിവരം അറിയിച്ചില്ല. കുറേ നേരം അവിടെ തെരഞ്ഞത്രേ. തെരഞ്ഞിട്ട് രാവിലെ ആകുമ്പോൾ ബോഡി കിട്ടി. പക്ഷെ ഇപ്പം അത് ഭയങ്കര പ്രശ്നമായിരിക്കുകയാണ് മകനും മരുമകളും. അവർ പറയുന്നത് അയാൾ മരിച്ചത് കൊണ്ടോ അയാളെ അടിച്ചത് കൊണ്ടോ യാതൊരു കുഴപ്പമില്ല, കാരണം അയാൾ ചെയ്ത തെറ്റങ്ങനെയല്ലേ. പക്ഷേ രാത്രി ഇയാൾ വെള്ളത്തിൽ ചാടിയിട്ട് എന്തുകൊണ്ട് മകനെയും മരുമകളെയും അറിയിച്ചില്ല? ജസ്റ്റ് വെള്ളത്തിൽ ചാടിയെന്നെങ്കിലും പറയണ്ടേ, നേരം വെളിച്ചായപ്പോൾ മരിച്ചെന്നല്ലേ പറയണത്. അപ്പോൾ ഇയാൾ ഇപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മെയിൻ ആളാണ്, ഇപ്പം ഇവിടെ ഭരിക്കുന്ന ആൾക്കാരുടെ മെയിൻ ആളാട്ടോ. അപ്പം എല്ലാവരും പറയുന്നത് നമുക്കറിയില്ല, ന്യൂസ് ചാനലുകളും പിന്നെ എല്ലാവരും പറയുന്നത് വേണമെന്ന് വെച്ചിട്ട് അയാളെ വെള്ളത്തിൽ തള്ളിയിട്ടു എന്നാണ് പറയുന്നത്. ചിലവർ പറയുന്നു അയാൾ ഇത്രയും വലിയ ആളല്ലേ, അപ്പം സ്വയം നാണക്കേട് കൊണ്ട് മരിച്ചെന്നും പറയുന്നുണ്ട്. എന്തായാലും ആ 70 വയസ്സുകാരൻ മരിച്ചു. ആ കുട്ടീനെ കൗൺസിലിങ്ങിനും എല്ലാം വിധേയമാക്കി. കുട്ടീനെ അങ്ങനെയൊന്നും ചെയ്യില്ല, അച്ഛനും അമ്മയും സ്നേഹിക്കുന്നില്ല, പകരം ഈ 70 വയസ്സായ ആൾ സ്നേഹിക്കുന്നെന്നാണ് കുട്ടി പറയുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ പറയാൻ കാരണം, ഹോസ്റ്റലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്ക് എത്ര ജോലി തിരക്കുണ്ടെങ്കിലും നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ, സ്കൂളായാലും കോളേജാണെങ്കിലും മെയിൻ ചെറിയ പിള്ളേരല്ലേ, അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമ്മളൊരു അരമണിക്കൂർ നമ്മുടെ മക്കളുടെ അടുത്തിരുന്നിട്ട് ഇന്ന് സ്കൂളിൽ എന്തൊക്കെ നടന്നു, എന്താണ് സംഭവം, അതായത് നല്ല രീതിയിൽ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അവർ സ്കൂളിൽ ചെറിയ ചെറിയ കഥകളാവട്ടെ എന്തെങ്കിലും ആയാലും ഒരു അരമണിക്കൂറെങ്കിലും മിനിമം നമ്മൾ നമ്മുടെ മക്കളുടെ അടുത്ത് നിന്ന് സ്നേഹത്തോടെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇന്ന് സ്കൂളിൽ എന്താ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ എന്താ കളിച്ച്, അല്ലെങ്കിൽ ആരാരുടെ കൂടെ കളിച്ചു, അല്ലെങ്കിൽ എന്താ നിങ്ങൾ ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കഴിച്ചു, എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ നമ്മുടെ മക്കളുടെ അടുത്ത് ചോദിച്ചിരിക്കണം. അന്നന്ന് നടക്കണ സംഭവങ്ങൾ, സ്കൂളിൽ നടക്കണ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മക്കളോട് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ഈ 13 വയസ്സായ കുട്ടി ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഇയാളുടെ കൂടെ പോണത്. ഇത് തെറ്റാണെന്ന് ആ കുട്ടിക്ക് അറിയാം. പക്ഷെ ആ കുട്ടി പറയുന്നത് അച്ഛനമ്മ ഹോസ്റ്റലിലാക്കി, അവരന്വേഷിക്കാൻ വരുന്നില്ല, ഈ ആളാണ് എന്നെ അന്വേഷിക്കാൻ വരുന്നത്, പിന്നെ എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിത്തരുന്നുണ്ട്, അപ്പം ഞാൻ അവർ പറഞ്ഞത് കേട്ടു എന്നാണ് ഈ കുട്ടി പറയണത്.
അപ്പോൾ പിഞ്ചു മക്കളുടെ കാര്യം ആലോചിച്ച് നോക്ക്, ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ ആന്ധ്രയിൽ നിന്നല്ല, നമ്മുടെ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നടക്കുന്നുണ്ട്. ഈ ഇടയ്ക്കും അതുപോലെ ഉണ്ടായിരുന്നു. LKG പഠിക്കുന്ന കുട്ടീനെ പ്രിൻസിപ്പാളിൻ്റെ ഡ്രൈവർ ഉപദ്രവിച്ചെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകണം. അപ്പം അന്ന് അവരെ വീട്ടിൽ പണിയെടുക്കാൻ വന്ന സ്ത്രീ വന്നില്ല അത്രേ. അപ്പം നേരത്തെ അവർക്ക് ജോലിക്ക് പോകണം. അവർ ജോലിക്ക് പോണ സമയത്ത് വീട്ടിൽ പണിക്ക് വരുന്ന സ്ത്രീയാണ് കുട്ടീനെ ഓട്ടോ കയറ്റി വിടാറ്. അപ്പം അന്ന് ആ സ്ത്രീ വരില്ലെന്ന് പറഞ്ഞ കാരണം ഈ കുട്ടിയുടെ അമ്മ ജോലിക്ക് പോകുമ്പോൾ തന്നെ സ്കൂളിലാക്കിപ്പോയി. ഒരു അരമണിക്കൂർ മുന്നേ, ഒരുപാട് മുന്നേ അല്ല, ഒരു അരമണിക്കൂർ മുന്നേ സ്കൂളിൽ കൊണ്ടാക്കിയപ്പോൾ അവിടെ പ്രിൻസിപ്പാളിൻ്റെ ഡ്രൈവർ ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ അയാളത് പറഞ്ഞത്ര, ഞാൻ എനിക്ക് ജോലിക്ക് പോകണം, കുട്ടികളൊന്നും വരണല്ലേ ഉള്ളൂ, ഒരു അരമണിക്കൂർ കുട്ടിയെ നോക്കുമോ എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ച് പോയതാണ്. അന്ന് വൈകുന്നേരം വന്നപ്പോൾ ആ കുട്ടി ഭയങ്കര കരച്ചിൽ, ആരോടും മിണ്ടുന്നില്ല, പ്രത്യേകിച്ച് അതിൻ്റെ അച്ഛനോട് അതൊന്നും മിണ്ടുന്നില്ല, അമ്മോടും മിണ്ടുന്നില്ല. അപ്പം സംശയം തോന്നിയിട്ട് അന്നൊന്നും ആയമ, അതായത് ആ സ്ത്രീ അന്വേഷിച്ചപ്പോൾ ആ കുട്ടി ഒന്നും പറയുന്നില്ല. പിറ്റേ ദിവസം കുട്ടി സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞ് കരയുമ്പോഴാണ്, അന്വേഷിച്ചപ്പോഴാണ് കുട്ടി പറഞ്ഞത് ഇന്നലെ അമ്മ കൊണ്ടാക്കിയിട്ട് പോയപ്പോൾ ആ ചേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ ആ കുട്ടി അവിടെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഇത്രയും സംഭവിച്ചത്. അപ്പം നമ്മുടെ മക്കളെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അരമണിക്കൂറൊന്നും വേണ്ട, 10 മിനിറ്റ് മുന്നേ ആണെങ്കിലും നമുക്ക് ഏത് വഴിയാണ് നമുക്ക് എന്താ പറയുക കഷ്ടം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മക്കളല്ലേ, അപ്പം നമ്മൾ നന്നായിട്ട് നോക്കണം. നമ്മൾ അന്നന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് എന്താണ് വേണ്ടത് അതുപോലെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം അടുപ്പിച്ച് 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 ഇങ്ങനെ കേൾക്കുന്നു. അപ്പോൾ ഞാനും ഒരമ്മയാണ്, എനിക്കും 2 മക്കളുണ്ട്. അപ്പോൾ എത്ര വലിയ ജോലിക്കാരാണെങ്കിലും എന്തൊക്കെ തിരക്ക്, ചിലപ്പോൾ നമ്മൾ പുറത്ത് ജോലിക്ക് പോകും, പിന്നെ വീട്ടിൽ വന്ന വീട്ടിലെ പണികൾ ഒരുപാട് നമുക്ക് പണികളുണ്ടാവും. എന്താ പറഞ്ഞു കേട്ടില്ലേ, കുമ്പിട്ട മുതു നിവരാൻ സമയമില്ല, അത്ര പണികളുണ്ടാവും വീട്ടിൽ. വീട്ടിലാണെങ്കിലും പുറത്ത് ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഒരുപാട് പണികൾ തിരക്കുകൾ വീട്ടിനകത്ത് ഉണ്ടാവും. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. ഇപ്പം ഞാൻ തന്നെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കണ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ ഏതൊരച്ഛനും അമ്മയായാലും കഷ്ടപ്പെടുന്ന നമ്മുടെ മക്കൾ നന്നായിട്ട് വരണം, നല്ല അവർക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കണം. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു നല്ല കാര്യത്തിനാണ് നമ്മൾ നമ്മുടെ ജീവിതം കൂടെ നമ്മൾ പാഴാക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഞാൻ പണിക്ക് പോകുന്നുണ്ട്, ഞാൻ വീട്ടിലെ പണി ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് നമ്മൾ മക്കളോട് പറയണേക്കാട്ടിലും മക്കൾക്ക് വേണ്ടിയിട്ട് ഒരമണിക്കൂർ അവരുടെ അടുത്തിരുന്ന് അന്നന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ചെറിയ കുട്ടികളാണെങ്കിലും ഇപ്പോൾ കോളേജിൽ പോണ കുട്ടികളാണെങ്കിലും കൂടെ അവർക്ക് പിന്നെ കുറച്ചെങ്കിലും പക്വതകൾ ഉണ്ടാവും എന്ന് വിചാരിക്കാം. അല്ലെങ്കിലും നമ്മളൊരു കോളേജൊക്കെ ആയി നമ്മൾ ഫ്രണ്ട്സിനെ പോലെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഒരു 10ാം ക്ലാസ് വരെയൊക്കെ നമുക്ക് അടുത്തിരുന്ന് ചോദിക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് +1 +2 ഒക്കെ ആയാലും നമുക്കൊരു ഫ്രണ്ട്സിനെ പോലെ നമ്മുടെ കാര്യങ്ങൾ ആ മക്കളുടെ നമുക്ക് നമ്മുടെ അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അച്ഛനും അമ്മയ്ക്കും എന്നും മക്കൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
ഇനിയും ഇതുപോലെ ഇഷ്ടം പോലുള്ള 70-ഉം 60-ഉം വയസ്സായ ആൾക്കാരും അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ആ സ്വഭാവത്തിലുള്ള മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുമുണ്ടാവും. അപ്പം നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മൾ ശ്രദ്ധിക്കുക. അന്നന്ന് മക്കളോട് അന്നന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ ഫസ്റ്റ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഗുഡ് ടച്ചും ബാഡ് ടച്ചും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ചെറുപ്പം മുതലേ നമ്മളൊരു ഏകദേശം ഒരു എന്താ പറയുക, അപ്പം ആ കുട്ടി LKG പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഒരു 5 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരാൾ നമ്മളെ മോശമായിട്ട് തൊടുന്നതും സ്നേഹത്തോടെ തൊടുന്നതും രണ്ടും രണ്ടാണ്. അത് നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ് കേട്ടോ. ഇതിപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് വിചാരിക്കരുത്. കാരണം പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ലൈവൊക്കെ ചെയ്യുന്ന ലൈവിൽ ഞാനിത് സംഭവം കേട്ടേ പിന്നെ ഞാൻ പറയാറുണ്ട് കേട്ടോ. അതിലും നമ്മുടെ ലൈവിലും ചെറിയ കുട്ടികൾ പറഞ്ഞാൽ അത്യാവശ്യം ഒരു 10, 16, 17 വയസ്സായ പിള്ളേരൊക്കെ നമ്മുടെ ലൈവിൽ വരുന്നൊക്കെ ഉണ്ട്. അവരോടും ഞാൻ ചെറിയ കുട്ടികളത്ത് പറയണ പോലെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. അപ്പം ഇതും ഇപ്പം ലൈവിൽ വരാത്തവരാരെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വേറെ രീതിയിൽ ഇതിനെ വിചാരിക്കരുത്. അപ്പം നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. ഇതുപോലെയുള്ള മനുഷ്യന്മാർ നമ്മുടെ ഇടയിൽ കിടന്ന് തിരിയുന്നുണ്ട്, നമുക്കറിയില്ല. അപ്പം എന്നും നമ്മുടെ മക്കൾ തന്നെന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമെങ്കിലും നമ്മൾ കണ്ടെത്തുക, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള ആൾക്കാർ വരാതിരിക്കട്ടെ. അയാൾ മരിച്ചു, അതുകൊണ്ട് പിന്നെ നിയമത്തിനോ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. നാട്ടുകാർ തന്നെ അയാളെ അടിച്ച് പരിവാക്കി. പിന്നെ അയാൾ സ്വയം ചാടിയോ ആരെങ്കിലും വെള്ളത്തിൽ കൊണ്ടുപോയിട്ടോ ഒന്നും അറിയില്ല. ആളെന്തായാലും മരിച്ചു. മുനിസിപ്പൽ കൗൺസിലറാണ് അയാൾ. നല്ലൊരു ജോലിയിലും നല്ല ഇതിലും ഇരിക്കുന്ന ഒരാളായിരുന്നു. എന്നിട്ടാണ് അയാൾ ഈ സ്വഭാവം കാണിച്ചത്. കല്യാണം കഴിച്ച് കൊടുത്ത മകൻ, അതിൽ 2 പെൺപിള്ളേരാണ്, വലിയ വലിയ കുട്ടികളാണ് അയാൾക്കുള്ളത്. പേരമക്കൾ 2 പെൺപിള്ളേരാണ് പേരമക്കൾ അത്രേ. അപ്പോൾ ഇയാളുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് ആ മരുമകൾ ആ കുട്ടികളെയും കൊണ്ട് അവിടുന്ന് പോയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇനിയും ഇതുപോലുള്ള ആൾക്കാരുടെ കണ്ണിൽ നിന്ന് നമ്മുടെ മക്കൾ പെടാതിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മക്കളോട് നമ്മൾ അന്നെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. ആരെന്ത് വാങ്ങിത്തരാ പറഞ്ഞാലും അതൊന്നും സ്വീകരിക്കാതിരിക്കട്ടെ നമ്മുടെ മക്കൾ. ആ കുട്ടി നല്ല ഭക്ഷണത്തിനും കുറച്ച് പൈസ കൈ കിട്ടുന്നതാണ് ആ കുട്ടി പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും നമ്മൾ നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കും. എന്നാലും ഒരാൾ എന്ത് തന്നാലും വാങ്ങരുതെന്ന് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ കഞ്ഞിയാണ് കൊടുത്തെങ്കിലും അത് കുടിച്ചിട്ട് അവർ സന്തോഷം കണ്ടെത്തട്ടെ. അല്ലാണ്ട് ഇനിയൊരാൾ അത് വാങ്ങിത്തരും ഇത് വാങ്ങിത്തരും എന്ന് പറഞ്ഞിട്ട് മക്കളതിൻ്റെ പിന്നാലെ പോവാതിരിക്കട്ടെ. അപ്പം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക നമ്മുടെ മക്കളെ. ഇത് ഒരാളെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ആവട്ടെ. എല്ലാവരും ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മൾ സമയം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഇന്ന് എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. അപ്പം ആ സ്ത്രീ ആ കുട്ടീനെ ആ ഒരു സത്യം അയമ്മ തുമ്മി സത്യം. അപ്പം ആ കുട്ടി ആ സ്ത്രീ ആ എന്തുകൊണ്ട് ഒരു അരമണിക്കൂർ മുന്നേ ജോലിക്ക് പോകണ്ടേ എന്നുള്ള ആ ഒരു ഇതിലാണ്, സ്കൂളല്ലേ സുരക്ഷിതമായിട്ട് ഇരിക്കുന്നു പറഞ്ഞിട്ടാണ് അരമണിക്കൂർ മുന്നേ ആ കുട്ടീനെ അവിടെ കൊണ്ടാക്കിയത്. ഇത് ഹൈദരാബാദിൽ നടന്ന സംഭവം കേട്ടോ.
അരമണിക്കൂർ മുന്നേ ആ കുട്ടിയെ കൊണ്ടാക്കിയപ്പോഴേക്കാണ് ആ സ്കൂളിലെ തന്നെ പ്രിൻസിപ്പാളുടെ ഡ്രൈവറാണ് ആ കുട്ടീനെ ഉപദ്രവിച്ചത്. അപ്പോൾ കാലം വളരെ മോശമാണ്. നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സംരക്ഷിക്കുക, നമ്മളതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം, ആരെന്ത് തന്നാലും വാങ്ങരുത്, ആര് വിളിച്ചാലും പോവരുത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരു ട്രെൻഡ് ഇറങ്ങിയിറക്കണ്, അച്ഛന് വയ്യ അമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടാണ് സ്കൂളുകളിൽ നിന്ന് പല കുട്ടികളെ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാനൊക്കെ ദിവസം രാവിലെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ മക്കളോട് പറയും, അച്ഛനും അമ്മയ്ക്ക് വയ്യാന്നെങ്കിലും പറഞ്ഞാൽ ആര് സ്കൂളിൽ വന്നാലും നിങ്ങൾ വരണ്ട. ഇനിയിപ്പോൾ വയ്യെങ്കിലും നമുക്ക് പരിചയമുള്ള, അതായത് ഒരാണുങ്ങൾ വിളിച്ചാലും നിങ്ങൾ പോവരുത്. നമുക്ക് പരിചയമുള്ള, അതായത് ആൻറ്റിമാർ, ഇപ്പം നമുക്കൊന്നോ രണ്ടോ നമ്മുടെ കുടുംബക്കാർ ആൻറ്റിമാരുണ്ട്, അവർ വിളിച്ചാൽ മാത്രമാണ് നിങ്ങൾ സ്കൂളിൽ നിന്ന് വരരുത്. ഇല്ലെങ്കിൽ സ്കൂളിലേക്ക് ഞാൻ തന്നെ വരും. വയ്യെങ്കിലും ഞങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും ഒരുപോലെ വയ്യാതെ ആവില്ലല്ലോ. അതുകൊണ്ട് ആര് അച്ഛനും അമ്മയ്ക്കും വയ്യെന്ന് പറഞ്ഞാൽ വിളിച്ചാലും നിങ്ങൾ അവരുടെ കൂടെ പോവരുത്. സ്കൂളിൽ തന്നെ ഇരുന്നോ. ആ സ്കൂളിൽ കുട്ടികളിരിക്കുമ്പോൾ കുട്ടികളുടെ അടുത്തിരിക്കണം, ഒറ്റയ്ക്ക് ഇരിക്കരുത്. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. കാരണം അങ്ങനെ ഇപ്പം നടക്കുന്നുണ്ട് ഇത്രേ. സ്കൂളുകളിൽ പോയിട്ട് അവരുടെ അച്ഛനും അമ്മയ്ക്കും വയ്യെന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ മക്കളെ വിളിച്ചു കൊണ്ട് പോയിട്ട് ഉപദ്രവിക്കുന്നത് ഇപ്പോൾ കുറേ ഞാൻ ഇങ്ങനെ കേൾക്കണു. അപ്പോൾ ഞാൻ ദിവസം, ഒരു ദിവസം എന്നല്ല, ദിവസവും മക്കളോട് തന്നെ പറയും, അച്ഛനും അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞാൽ ആര് വന്നാലും സ്കൂളിൽ നിന്ന് വരരുത്. ഞാൻ 2-3 ആൻറ്റികളുടെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ആൻറ്റികൾ വന്നിട്ടല്ലാതെ വിളിച്ചാൽ വേറെ ആര് ഇനിയിപ്പോൾ എന്തെന്നെ അമ്മയ്ക്കും അച്ഛനും സംഭവിച്ചു പറഞ്ഞാലും നിങ്ങൾ ആരെ കൂടിയും പോകരുത്. അമ്മ പറയുന്ന ഈ 2-3 ആൻറ്റികൾ വന്നാൽ മാത്രമേ നിങ്ങൾ അവരുടെ കൂടെ വീട്ടിലേക്ക് വരാവൂ. പിന്നെ ആര് വിളിച്ചാലും പോകരുത്, ആര് തന്നാലും കഴിക്കരുത്. ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞേക്കും. നമ്മുടെ മക്കൾ നമുക്ക് പേടിയാണ്. അപ്പോൾ ഇതൊക്കെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഇപ്പം അങ്ങനെയും ഇറങ്ങിയിട്ടുണ്ട് ആൾക്കാർ, ഇത്ര ഇറങ്ങിയിട്ടുണ്ട്, ഇത്രയെന്നല്ല ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സംരക്ഷിക്കുക. ഇത്രയും പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. കാരണം ന്യൂസ് ചാനലൊക്കെ കേൾക്കുമ്പോഴേ ഭയങ്കര പേടിയാവുക. അതുകൊണ്ടാട്ടോ എല്ലായിടത്തും ഇങ്ങനെ പറയണ, ഒന്നും വിചാരിക്കരുതേ. നമ്മുടെ മക്കൾക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രം കേട്ടോ.